ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aachees കാണിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം കൊണ്ട് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. നേന്ത്രപ്പഴം കഴിച്ചാലൊക്കെ സൗന്ദര്യം കൂടുമെന്നൊക്കെ ഹിന്ദി നടന്മാരും അതുപോലെ തന്നെ എല്ലാവരും പറയുന്നതൊക്കെ കേൾക്കാം. അപ്പോൾ അത് പുഴുങ്ങിയാണ് കേട്ടോ കഴിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. കുറച്ച് കഷ്ണങ്ങളാക്കി കുറച്ച് ഉപ്പിട്ട് ഒന്ന് ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തേങ്ങ എടുക്കുന്നുണ്ട്, അതിൻ്റെ പകുതി ചുരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ ചൂടായി വന്നപ്പോൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് തേങ്ങ ചിരുവിലിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഒന്ന് വാ വാടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് രണ്ട് ഏലക്കായും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാവേ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഒന്ന് പെട്ട ചെറുതായിട്ട് മൂത്ത് വന്നാൽ പോരാ, കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ട് മൂത്ത് വരുന്നതാണ് തേങ്ങ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തോല് വെച്ച് തോല് പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ടൊന്ന് ഞെക്കിയപ്പോൾ റെഡിയാണ്. ഇതുപോലത്തെ കടയോലോ അല്ലെങ്കിൽ ഇത് ഉടയ്ക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ച് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ പ്ലേറ്റൊന്നും നടക്കാത്തതിനെ കൊണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു വട്ട പാത്രത്തിലേക്കാക്കി. അപ്പോൾ ഇതുപോലെ കുത്തി കുത്തി നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഉടച്ചൊന്ന് കുഴച്ചതിന് ശേഷം അതിലേക്ക് ഞാനൊരു കുഞ്ഞിക്കൈയിൽ അതിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പിടുത്തത്തിന് വേണ്ടിയാണ് അരിപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ അരിപ്പൊടി ചേർത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച തേങ്ങേൻ്റെ കൂട്ടില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് അമർത്തി കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ഉരുളകളാക്കി എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ച് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും അച്ചുകൾ, ഷേപ്പിൻ്റെ അച്ചുകളുണ്ടെങ്കിൽ ആ ഷേപ്പ് ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ എടുക്കുന്ന എടുത്തത് റൗണ്ട് ഷേപ്പിലാണ്. അത് ഞാൻ കൈകൊണ്ട് തന്നെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ആയി കിട്ടും. അപ്പോൾ ഞാനൊരു പാൻ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഒരു ഷാളോ ഫ്രൈ ഇല്ലേ, അതുപോലെ ആക്കി നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. നാല് മണിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. ചായ വെക്കുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അധികം ഐറ്റംസ് ഒന്നും ഇല്ലല്ലോ, നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് തന്നെ മതി. പിന്നെ അരിപ്പൊടി ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പഴം നല്ലോണം മുറുകി കിട്ടുമെങ്കിൽ മാ മുറുകി കിട്ടുമെങ്കിൽ അരിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് മുരിഞ്ഞ് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. മക്കൾക്കും അതുപോലെ തന്നെ മധുരം ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി സ്നാക്കാണ്. ഇഷ്ടപ്പെട്ടിട്ടില്ലേ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടില്ലേ ഡിസ്ലൈക്ക് അടിക്കുക. Thank.